ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടാലോ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇങ്ങനെ ഞണ്ട് റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് ടേസ്റ്റ് കൂട്ടുന്നത്. അതിലേക്ക് ഞാൻ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു. അതും ഇളക്കിയ ശേഷം രണ്ട് പച്ചമുളക് കീറിയത് കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് സവോള അരിഞ്ഞത് ഇട്ട് കൊടുത്തു. സവോള അരിഞ്ഞതും ഇട്ടതിന് ശേഷം അതും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുത്തു. അതും ഇട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയ ശേഷം കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞപ്പോഴേ അതിലേക്ക് ഞാൻ പൊടികളിട്ട് കൊടുത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് മീറ്റ് മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇതുകൂടി ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇതിൻ്റെ പച്ചക്കുത്തെല്ലാം മാറുന്നത് വരെയും ഒന്ന് ഇളക്കി കൊടുത്തു. ഈ പൊടിയുടെ എല്ലാം പച്ചമണം മാറി വന്നപ്പോൾ ഒരു വലിയ തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതുകൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതും ഒന്ന് ഇളക്കിയ ശേഷം ഞാൻ പിഴുപുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. അത് പിഴിഞ്ഞ വെള്ളം കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടി ഇളക്കി ആ തക്കാളിയെല്ലാം അതിലേക്ക് മെൽറ്റായി വരുന്നത് വരെയും ഇളക്കി കൊടുത്തു. ഈ തക്കാളിക്കെല്ലാം മെൽറ്റായി വന്നപ്പോൾ ഞാൻ ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഈ ഞണ്ടിലേക്കെല്ലാം ഈ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിൽ കയറി ഞാൻ കബ്സയുടെയും ചെമ്മീൻ ബിരിയാണിയുടെയും ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഒന്ന് കയറി കാണുകയും അതൊന്ന് തയ്യാറാക്കി നോക്കുകയൊക്കെ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എന്നെ ഒന്ന് അറിയിക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഈ മസാലയെല്ലാം നമ്മുടെ ഞണ്ടിലേക്ക് പിടിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചത് നമുക്ക് വേവിച്ചെടുക്കാം. ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണം. ആ ടൈം വരെ നമുക്ക് വേവിച്ചെടുക്കണം.
ഒരു സെമി ഗ്രേവി പരുവമാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് കൂടി വെച്ചിരിക്കണം. എന്നിട്ട് അത് സെർവ് ചെയ്യുന്ന ടൈമിൽ തുറന്ന് ഇളക്കി കൊടുക്കണം നന്നായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഞണ്ട് റോസ്റ്റാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിഷ്ടമാകും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്തായാലും എന്നെ അറിയിക്കണേ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.